Praise the Lord. നിരീശ്വരവാദിയായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ കാത്ത് ഒരു കവലയിലിരിക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി കടന്നു വന്നൊരു സ്ത്രീ തൻ്റെ ബാഗിൽ നിന്നും ഒരു ചെറിയ ലഘുലേഖ എടുത്ത് അദ്ദേഹത്തിന് കൊടുത്തിട്ട്, സർ, ഇതൊന്ന് വായിക്കണം എന്ന് പറഞ്ഞിട്ട് നടന്നു നീങ്ങി. അദ്ദേഹം, ഇതെന്താ ഈ സ്ത്രീ എനിക്ക് തന്നത് എന്ന് വിചാരിച്ച് അത് വായിച്ചു നോക്കി. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിളിൽ സങ്കീർത്തനങ്ങൾ അൻപത്തിമൂന്നിൻ്റെ ഒന്നിൽ എഴുതിയിരിക്കുന്നു. പ്രിയ സുഹൃത്തെ, താങ്കൾ ഈ കൂട്ടത്തിലുള്ളയാളാണോ? ഇത് വായിച്ചതും അദ്ദേഹത്തിന് വല്ലാത്ത ദേഷ്യം വന്നു. നോക്കിയപ്പോൾ ആ സ്ത്രീ അവിടെ നിന്ന് പോയിരുന്നു. അതുകൊണ്ട് ദേഷ്യത്തോടെ ആ പേപ്പർ അദ്ദേഹം ചുരുട്ടിയെറിഞ്ഞു. അടുത്ത ദിവസം അദ്ദേഹം ജോലി കഴിഞ്ഞ് മടങ്ങവേ ബസ് കാത്തു നിൽക്കുമ്പോൾ ഒരു ഉപദേശി റോഡരികിൽ നിന്ന് പ്രസംഗിക്കുന്നത് കണ്ടു. അദ്ദേഹം ഇപ്രകാരമാണ് പ്രസംഗിച്ചത്: മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല. ഇത് കേട്ട ആ നിരീശ്വരവാദിയായ മനുഷ്യന്റെ ഉള്ളിൽ വല്ലാത്ത വിദ്വേഷമുണ്ടായി. എവിടെ പോയാലും ഇതൊക്കെയാണല്ലോ കേൾക്കുന്നത്. എങ്ങനെയും ഈ ഉപദേശിയെ ഉപദ്രവിക്കണം. ഇനി ഒരിക്കലും ദൈവവചനം പ്രസംഗിക്കാതെ ആക്കണം എന്ന് ചിന്തിച്ച് അദ്ദേഹം വീട്ടിലെത്തി. തൻ്റെ സുഹൃത്തും അറിയപ്പെടുന്ന ഗുണ്ടയുമായ രഘുവിനെ നാളെ കണ്ട് സംസാരിക്കണം. ഇനി ഒരിക്കലും ഈ ഉപദേശി ആരോടും സംസാരിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ച് ആശ്വസിച്ച് ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിൽ അദ്ദേഹം ഇപ്രകാരം ഒരു സ്വപ്നം കണ്ടു. വെള്ള വസ്ത്രം ധരിച്ചൊരു മനുഷ്യൻ ഇപ്രകാരം പറയുന്നു: ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ മനുഷ്യന്റെ തലയിൽ ഒരു മുള്ളുകൊണ്ടുള്ള ഒരു കിരീടം കണ്ടു. മുഖത്തൂടെ രക്തം ഒഴുകി വരുന്നതും കണ്ടു. അദ്ദേഹം തന്നെ നോക്കിയിട്ട് മാടി വിളിക്കുന്നതും അദ്ദേഹത്തിന്റെ കൈകളിലൂടെയും രക്തം ധാരധാരയായി ഒഴുകി വരുന്നതും കണ്ടു. ഇത് കണ്ട നിരീശ്വരവാദിയായ മനുഷ്യൻ ഭയപ്പെട്ട് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് കിടക്കയിൽ നിന്ന് ചാടി എണീറ്റു. ഇത് കേട്ട ഭാര്യ ഭയത്തോടെ എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു. അദ്ദേഹം താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് അവളോട് പറഞ്ഞു. അപ്പോൾ ഭാര്യ യേശുവാണ് ചേട്ടനോട് സ്വപ്നത്തിൽ സംസാരിച്ചതെന്നും യേശു ദൈവപുത്രനാണെന്നും മനുഷ്യനായി ഭൂമിയിൽ വന്ന് മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശുമരണം വരിച്ച യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന യേശു ദൈവമാണെന്നും പറഞ്ഞു.
ഇത് കേട്ട ആ മനുഷ്യൻ ചോദിച്ചു, ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു? നമ്മൾ ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിക്കുന്നവരല്ലേ? അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് യേശുവിനെക്കുറിച്ച് സംസാരിച്ചു, ഒരു ബൈബിളും തന്നു. ഞങ്ങൾ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ദൈവം ചേട്ടനെ സ്നേഹിക്കുന്നുവെന്നും അതുകൊണ്ടാണ് പലരിലൂടെയും ദൈവവചനം അറിയിച്ചതും സ്വപ്നത്തിലൂടെ ചേട്ടനോട് ദൈവം സംസാരിച്ചതുമെല്ലാമെന്ന്. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വല്ലാത്ത കുറ്റബോധം തോന്നി. പിന്നീട് അദ്ദേഹം ബൈബിൾ വായിച്ചതിലൂടെ സത്യദൈവത്തെ മനസ്സിലാക്കുകയും യേശുവിനെ തൻ്റെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനമേറ്റ് അനേകരോട് യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുകയും ചെയ്തു. വിശുദ്ധ ബൈബിളിൽ റോമർ പത്തിന്റെ പതിനേഴിൽ ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, അങ്ങ് സത്യദൈവമെന്നറിഞ്ഞ് അങ്ങയെ അന്വേഷിക്കുന്ന ബുദ്ധിമാനായി തീരുവാനും അങ്ങയുടെ കൽപ്പന അനുസരിച്ച് ജീവിച്ച് നിത്യതയുടെ അവകാശിയായി തീരുവാനും എന്നെ സഹായിക്കണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് നിങ്ങളെ സഹായിച്ച് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.